ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ ജൂണിന് മുൻപ് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. നഗരസഭാതല ശുചീകരണ പ്രവർത്തനങ്ങൾ പതിനെട്ടിന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് തുടങ്ങും. വാർഡ് തല ശുചീകരണ സമിതികളുടെ യോഗം പതിനേഴിന് മുൻപ് പൂർത്തിയാക്കും. വാർഡ് തലത്തിലെ പ്രവർത്തനങ്ങൾ സന്നദ്ധ സംഘടനകളുടെ പങ്കാളിത്തത്തോടെ നടത്തും. വാർഡ് തലത്തിൽ ചെയ്യാൻ കഴിയാത്ത വലിയ പ്രവർത്തനങ്ങൾ ശുചീകരണ തൊഴിലാളികളെ നിയോഗിച്ച് നഗരസഭ നേരിട്ട് പൂർത്തിയാക്കും. ശുചീകരണ തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കുമായി ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. ആരോഗ്യവകുപ്പ് ജീവനക്കാരെയും ആശാപ്രവർത്തകരെയും പങ്കെടുപ്പിച്ച് യോഗം ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യും. ഹോട്ടലുകൾ, ബേക്കറികൾ, കൂൾ ബാറുകൾ ഉൾപ്പെടെ ഭക്ഷണശാലകളിൽ പരിശോധന കർശനമാക്കും. അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി സ്കൂളുകളിലെ ജലസ്രോതസ്സുകൾ ശുചീകരിക്കും. പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ഏഴ് ശുചീകരണ തൊഴിലാളികളെ താൽക്കാലികമായി നിയമിക്കാനും തീരുമാനമായി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.